അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പക്ഷെ എന്താ പറയാനെന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ന് വീഡിയോ എടുത്താൽ അന്ന് എല്ലാം Study leave കേട്ടോ. പണ്ട് രാവിലെ 8 മണിയാകുമ്പം പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും Study leave. എന്ത് ചെയ്യാനാ, ഞാൻ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ടല്ലേ വീഡിയോസ് ഇടുന്നത്. അപ്പം അതാണ് ഇങ്ങനെ വരുന്നത്. എന്തായാലും ഇന്നത്തോടെ പരീക്ഷ കഴിയും. അപ്പം സ്റ്റഡി ലീവിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം എന്നാണ്ട് അവധിയായതുകൊണ്ട് തന്നെ കിടന്നുറക്കുവാണേ. എത്ര സമയമായെന്നറിയാമോ? എത്ര വിളിച്ചാലും എണീക്കത്തില്ല. തിരിഞ്ഞ് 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 അങ്ങ് കിടക്കും. അവധി ദിവസമല്ലേ ഉള്ളു. രാവിലെ സ്കൂളിൽ പോകേണ്ട ദിവസമൊക്കെ ആണെങ്കിൽ രാവിലെ എഴുന്നേറ്റിരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യുന്ന പിള്ളേരല്ലേ. ഏതാണ്ട് ഉണർത്താനായിട്ട് എത്ര പേരെ വന്നിരിക്കുന്നതെന്നറിയാമോ? അതാണ്ട് ലച്ചു വരുന്നുണ്ട്. ഞാൻ ലച്ചുവിനോടാവുന്ന പറഞ്ഞു, പൊയ്ക്കോ പൊയ്ക്കോ ഉണർത്തല്ലേ കൊച്ചിനെ കാരണം ഇപ്പം അടി തുടങ്ങും കണ്ടോ. ഞാൻ പറഞ്ഞെന്നാ വിടത്തില്ല, അതിന് മുമ്പേ തുടങ്ങിയ അടി. ഇനിയിപ്പോൾ ഇവിടെ അങ്ങോട്ട് തുടങ്ങും രണ്ടും കൊണ്ടുള്ള മേളം. നല്ല കട്ടയ്ക്ക് അടി ഇടിയാവും ഇവിടെ. അപ്പം അവൾ എഴുന്നേറ്റ് വന്ന് കൊടുക്കും നല്ലത് നാലെണ്ണം അവൾക്ക്. അതോടെ അവൾക്ക് മതിയാവും. അല്ലെങ്കിലും ഉറങ്ങി കിടക്കുമ്പോൾ ശല്യം ചെയ്യുന്നത് ആർക്കും ഇഷ്ടമല്ലല്ലോ. അവൾ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. എന്തായാലും ഇന്ന് നല്ല തിരക്കുള്ള ദിവസം എനിക്ക് കേട്ടോ. പിള്ളേർക്ക് Study leave കൊടുത്തേക്കുന്നത് വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇതാണെങ്കിൽ ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും എൻ്റെ വണ്ടിയുടെ മുമ്പും പുറകിനും ഉണ്ട്. ഞാൻ പറയും പിള്ളേരോട്, നിങ്ങൾ അവിടെ എങ്ങാനും പോയിരുന്ന് പഠിക്കുക, ഞാൻ പോകേണ്ട വഴിക്ക് പോയിട്ട് വരാമെന്ന്. എവിടെ നിന്ന് കേൾക്കാനാ? അവർക്ക് Study leave എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് വിനോദയാത്രയ്ക്കുള്ളൊരു ദിവസം പോലെ തോന്നുന്നത്. കാരണം ഞാൻ എങ്ങോട്ട് പോയാലും എൻ്റെ പുറവിന് വരാമല്ലോ. അങ്ങനെ ദാണ്ട് ആദ്യത്തെ തിരക്ക് ഞങ്ങളുടെ അടുത്തുള്ളൊരു ഗവൺമെൻറ് ആശുപത്രി ഉണ്ട്, സൂപ്പറാക്കി കേട്ടോ. ഞങ്ങളുടെ മലനടയിലെ ഗവൺമെൻറ് ആശുപത്രി, നമ്മുടെ ഹെൽത്ത് സെൻ്റർ എന്നൊക്കെ പറയത്തില്ലേ, നല്ലാണ്ട് രണ്ടാഴ്ചയ്ക്ക് മുന്നേ ആയിരുന്നു ഉദ്ഘാടനം. അവിടെ പോയി ഞങ്ങളുടെ കുഞ്ഞമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചീട്ടെടുത്തിടാനാണ് പോയത്. അവർക്ക് നല്ല പനിയാണ്. അപ്പം പിന്നെ റേഷൻ കടയിൽ പോകുന്നതുകൊണ്ട് 12 മണിയായിട്ടേ അടച്ചിട്ട് വരാൻ പറ്റും. അപ്പോഴത്തേക്കിനും പിന്നെ ടോക്കണൊക്കെ അങ്ങ് ഒരുപാടാവുമല്ലോ. അപ്പോൾ രാവിലെ എഴുതി ടോക്കൺ എടുത്തിടുമ്പം പിന്നെ അവർ വരുന്ന സമയത്ത് കയറിയാൽ മതി ആ ടോക്കണുമായിട്ടങ്ങ്. അങ്ങനെ അത് കൊണ്ടുവന്ന് അവരുടെ കടയിൽ കൊടുത്ത്, പിന്നെ അമ്മയ്ക്ക് കാപ്പിയൊക്കെ കൊടുത്തു. റേഷൻ കടയിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട്, ഞങ്ങളെല്ലാം റേഷൻ കടക്കാരാണ് കേട്ടോ. അങ്ങനെ ഏതാണ്ട് ഈ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയതാണ് കേട്ടോ. ഇഡലിയും സാമ്പാറും ചമ്മന്തിയായിരുന്നേ. അപ്പോൾ ദാണ്ട് 6ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കൊച്ച് കഴിക്കുന്നുണ്ട് ഒരു ഇഡലി. ഈ ഇഡലി ഇപ്പം കുറച്ചുകൂടെ കഴിയുമ്പോൾ ആ സൈഡിലിരിക്കുന്നതാണ് ഇതിൻ്റെ മുക്കാൽ ഭാഗം. അതാണ്ട് കണ്ടോ ആ ചെറിയ അതിനകത്ത് ആ കൂട്ടാൻ വിളമ്പുന്നതിനകത്ത്, കാരണം അതിനകത്ത് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടായത് അതെല്ലാം പറക്കി അങ്ങ് മാറ്റി വെച്ച്. അപ്പം ലച്ചു നേരത്തെ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാട്ടോ. ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് കഴിക്കാം. നല്ല പേരും മഴയായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ മുതൽ നല്ല പേരും മഴയായിരുന്നു. അപ്പം നല്ലൊരു കാപ്പിയും കൂടെ ഒക്കെ ഇട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണേ. അപ്പം നല്ല പിള്ളേരെ എല്ലാം അകത്ത് കയറ്റിയൊക്കെ വേണം. നല്ല പേരും മഴ പെയ്തുകൊണ്ടിരിക്കുക. അവർ ഉറങ്ങിക്കിടക്കുമായിരുന്നു. അപ്പം ഞാനൊരു വിളി വിളിച്ചപ്പോഴത്തേക്കിനും തലപൊക്കി നോക്കും എല്ലാവരും കേട്ടോ. രാവിലെ കുറച്ച് സമയം ഞാൻ അയച്ചു വിട്ടുള്ളൂ, മഴയായതുകൊണ്ട് തന്നെ. ഇവർക്ക് ഈ മഴ നനയുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ. മഴയത്തെങ്ങാനും തുറന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ മഴയും നനഞ്ഞ് അവിടെ ഇവിടെയൊക്കെ. എന്തായാലും ദൈവഭാഗ്യത്തിന് ഇതുവരെ പനിയും ഒരു അസുഖങ്ങളും പിടിച്ചിട്ടില്ല. ഞാൻ അത്രയ്ക്ക് കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
മഴയത്ത് ഇത് മഴയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പനിയാവും. അതുകൊണ്ട് ഞാനിപ്പോൾ അധികം അഴിച്ചു വിടുന്നില്ല. പിന്നെ ഏതാണ്ട് യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പിള്ളേരോട് വീട്ടിലിരുന്ന് പഠിക്കാൻ പറഞ്ഞാൽ ഏതാണ്ട് സ്കൂട്ടറും കൊണ്ട് പോയപ്പോൾ സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിലും ഉണ്ടായിരുന്നു, ഏതാണ്ട് കാറും കൊണ്ട് പോയപ്പം കാറിൻ്റെ ഫ്രണ്ടിലും ഉണ്ട്. എന്ത് പറയാനാന്ന് പറ. ഈ പിള്ളേർ പറഞ്ഞ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ റബ്ബർ വെട്ടാറായി നിൽക്കുന്നു. അപ്പോൾ അതിനകത്ത് കുറേ കാടുണ്ട്. അപ്പോൾ കാട് വെട്ടി തെളിക്കാനായിട്ട് ആളിനെ നിർത്തിയിട്ടുണ്ട്. അപ്പം പെരും മഴയായതുകൊണ്ട് അണ്ണൻ അവിടെ നിന്ന് വെട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. മെഷീൻ ഉപയോഗിച്ചിട്ട് വെട്ടുന്നതായിരുന്നേ. അപ്പോൾ ആളുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല. ഞാൻ വിളിച്ചതൊക്കെ ഫോൺ എടുക്കുന്നില്ല. എന്തായാലും പോയി ഒന്ന് നോക്കാമെന്നും കരുതി പോവാണ്. അപ്പം പിള്ളേരോട് അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അവർ എവിടെ നിന്ന്. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ സ്ഥലം എത്തി കേട്ടോ. അപ്പം നമ്മളിവിടെയൊക്കെ വാടകയ്ക്ക് കൊടുത്തേക്കാ വീടൊക്കെ. അപ്പോൾ കുറച്ച് റബ്ബറൊക്കെ ഉണ്ട്. അപ്പം അത് ഇന്ന് ഇത്രയും മഴ, ഇന്നലെയൊക്കെ മഴയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ നിന്നങ്ങ് പെയ്യുന്നില്ല. ഇന്നാണ് ഒട്ടും തോരാത്ത ഒരു മഴ. എന്ത് ചെയ്യാനാന്ന് പറ. അങ്ങനെ ആളവിടെ കാണത്തില്ലെന്നും പറഞ്ഞ് ഞാൻ പോയത്. പക്ഷേ അണ്ണനവിടെ ഉണ്ടായതുകൊണ്ട് ചെന്ന് കയറിയപ്പോഴത്തേക്കിനും പേര് മഴ ഒന്നും പറ്റാതാണ്ട് അവിടെ എന്തായാലും ഒരു കസേര ഉണ്ടായതുകൊണ്ട് ആഷ്മിക്ക് ഇരിക്കാൻ സ്ഥലവും കിട്ടി. അങ്ങനെ പെരു മഴയായിപ്പോയി കേട്ടോ. അങ്ങനെ അണ്ണൻ ആ മഴയത്ത് നിന്നത് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ചോറുണ്ണാണേ. അപ്പം ഞാൻ പറഞ്ഞ് ഒരു കാര്യം ചെയ്യുന്നു, ഉച്ചയ്ക്ക് മതി നിർത്തിയിട്ട് വേറെ ഉണക്കുള്ളൊരു ദിവസം വരാൻ പറഞ്ഞൊക്കെ അണ്ണനില്ല സ്കൂളോട്ടം സ്കൂൾ ബസ്സിലൊക്കെ പോകുന്നതുകൊണ്ട് ചെയ്തോളാം, മഴയായാലും നിന്ന് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് നല്ല നല്ല വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ മെഷീൻ ഉപയോഗിച്ച് കാടൊക്കെ വൃത്തിയാക്കുന്നത്. പക്ഷേ സംഭവം സൂപ്പറായിരുന്നു. ഒരു ദിവസത്തെ പണി നമുക്കും ലാഭം, നല്ല ലാഭമാണ് നമുക്ക് ഈ പണി കേട്ടോ. നല്ല കമ്പിളി നാരങ്ങയൊക്കെ ഉണ്ടായിരുന്നു, നല്ല ചുമന്ന കമ്പിളി നാരങ്ങ. എന്ത് ചെയ്യാനാണ്, പിച്ചാൻ പറ്റത്തില്ല. പിച്ചാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ നിൽക്കുകയായിരുന്നു, അവിടെ തോട്ടിയൊന്നും ഇല്ലായിരുന്നു. എന്തായാലും നാണ്ട ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട്, മഴയല്ലേ, നമ്മളവിടെ നിന്നിട്ടും കാര്യമില്ലല്ലോ, അവിടെ ആളുണ്ട് നോക്കാനും കാണാനും ഒക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളങ്ങ് പോയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമല്ലേ, പഠിക്കണ്ടേ, ചുമ്മാ ഇങ്ങനെ എൻ്റെ കൂടെ കറങ്ങി നടന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. കണ്ട പോകുന്ന വഴിക്ക് ഞങ്ങൾ കടയിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങണമായിരുന്നു. അങ്ങനെ സാധനം വാങ്ങാനായിട്ട് കയറി. ഞാൻ പലവട്ടവും വിചാരിക്കും ഇവളുമാരുള്ളപ്പോൾ ഇവിടെ കയറല്ലേ കയറല്ലേ എന്ന്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇവളുമാരെപ്പം ഞാൻ കയറണമെന്ന് വിചാരിച്ചാലും അന്നേരമെല്ലാം ഇവളുമാർക്ക് എന്തെങ്കിലും രീതിയിൽ അവധി കിട്ടും കേട്ടോ. അങ്ങനെ അവളുമാരും എൻ്റെ കൂടെ കാണും. അതുകൊണ്ട് ഞാനൊരു കാസറോൾ എടുക്കട്ടോ. ഈ കാസറോള് എനിക്കിവിടെ ഇരിക്കുന്ന കാസറോൾ ചീത്തയായിപ്പോയി. അപ്പോൾ കുറേ ദിവസം കൊണ്ടേ വിചാരിക്കുന്നു ഒരു കാസറോൾ വാങ്ങണമെന്ന്. അങ്ങനെ ഒരു കാസറോൾ വാങ്ങി. നല്ല നിറച്ചും പാത്രങ്ങളാണ്. ഇത് ഹോൾസെയിൽ കടയായതുകൊണ്ട് അല്പം സ്വല്പം വിലക്കുറവൊക്കെ ഉണ്ട്, നമുക്ക് ആ ഒരു വിലയ്ക്കാണ് കിട്ടുന്നത്. അപ്പം നല്ല ദോശക്കല്ല് എല്ലാം ഉണ്ട്. നല്ല രസമുള്ള പാത്രങ്ങളാണ്. ഞാനെല്ലാം ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് അതുപോലെ അങ്ങ് വെച്ച്. കാരണം ഞാൻ വിചാരിച്ചു പുതിയ വീട്ടിലോട്ട് പോകുമ്പം നല്ല നല്ല പാത്രങ്ങൾ കുറച്ചൊക്കെ മേടിക്കാമെന്ന് കരുതി കേട്ടോ. ഇപ്പം പിന്നെ എനിക്ക് അത്യാവശ്യം വേണ്ടുന്ന കാസറോളും പിന്നെ ഇഡലിക്കുട്ടമാണ്. അങ്ങനെ ഞാനൊരു ഇഡലിക്കുട്ടവും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. 15 ഇഡലി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരെണ്ണം. ഇവിടെ ഇരിക്കുന്ന അലൂമിനിയത്തിൻ്റെയാണ്. അതങ്ങ് ചളുങ്ങിപ്പോയി, ആവിയെല്ലാം അങ്ങ് പുറത്ത് പോവാണ്. ഈ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണ് ചില സമയത്തത് വേവത്തില്ല. അങ്ങനെ ഒരുപാട് പഴയതാണ് ആ ഇഡ്ഡലിക്കുട്ടകം. അപ്പോൾ എനിക്ക് ഇഡ്ഡലിക്കുട്ടകം ഒരത്യാവശ്യമായിരുന്നു. നമ്മൾ ഈ എന്താ ഈ കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വേവാനൊക്കെ ഒരുപാട് താമസം എടുക്കും. കാരണം അത് അടപ്പിനൊക്കെ ചളുക്കുണ്ടായിരുന്നു, അടയാനൊരിച്ചിരി പാട്. അങ്ങനെ ഞാനൊരു കാസറോളും ഒരു ഇഡ്ഡലിക്കുട്ടമൊക്കെ വാങ്ങി. പിന്നെ കുറേ പലചരക്ക് സാധനങ്ങളും വേണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആഷ്മി എനിക്ക് ഓർഡർ തരുമായിരുന്നു, താഴെ ചെന്ന് എനിക്ക് അതെടുക്കണം ഇതെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവളുമാരില്ലാത്തപ്പോഴേ വരണമെന്നൊക്കെ ഞാൻ പലപ്പോഴും വിചാരിക്കും. പക്ഷേ എന്ത് ചെയ്യാനാണ്, സാഹചര്യം എപ്പോഴും അവളുമാർക്ക് അനുകൂലമാട്ടോ. കാരണം ഞാൻ എപ്പം വരണമെന്ന് ചിന്തിക്കുന്നോ അന്നേരം എല്ലാം അവളുമാർക്ക് ഏതെങ്കിലും രീതിയിൽ അവധിയും കിട്ടും, എൻ്റെ കൂടെ വരികയും ചെയ്യും. അവളുമാർക്ക് വേണ്ടുന്ന എല്ലാം പറക്കിയെടുത്ത് എന്നെ മുടിപ്പിക്കുകയും ചെയ്യും. ഈ പാത്രങ്ങളെല്ലാം കണ്ടാൽ എനിക്കെല്ലാം എടുക്കാൻ തോന്നും കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതൽ സമയം അവിടെ നിന്നില്ല. കാരണം ഈ പറഞ്ഞതുപോലെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറക്കിയെടുക്കും. പിന്നെ പുതിയ വീട്ടിലോട്ട് പോകുമ്പോൾ എടുക്കാമല്ലോ എന്നും കരുതി ദാണ്ട താഴെ പോയി പലചരക്ക് സാധനങ്ങളൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ച കുരുമുളകാണേ. ഞാനിപ്പോൾ പോയ ഞങ്ങളുടെ വീടിലെ ഞങ്ങളുടെ ആ വസ്തുവിനകത്ത് ഒരുപാട് കുരുമുളക്, ഇഷ്ടംപോലെ കുരുമുളക് വിറ്റൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ, ഇപ്പം 100 ഗ്രാമൊക്കെ ഞാൻ തൂക്കി കടയിൽ നിന്ന് മേടിക്കുക. കണ്ടോ, ഇതിനകത്ത് മുക്കാൽ സാധനങ്ങൾ അവളുമാരുടെ കേട്ടോ. കണ്ടോ, വലിയ പാക്കറ്റ് മാഗി കണ്ടോ, അതും ഇതും എല്ലാം പറക്കി എടുത്തെടുക്കി പറക്കി എടുത്തെടുക്കി ആഷ്മിക്ക് മതിയാകുന്നില്ല. അവസാനം ഞാൻ തെള്ളി എടുത്തതായിട്ട് ദൂരെ കളഞ്ഞു കണ്ടോ. കാരണം അവിടെ നിർത്തി ശരിയാകത്തില്ല. ആ ബാസ്ക്കറ്റ് കണ്ടത് മുക്കാൽ സാധനങ്ങൾ അവളുമാരുടെ ആയിരുന്നു. അങ്ങനെ ഞാൻ ദാണ്ടെ ബില്ലൊക്കെ ഇട്ട് സാധനങ്ങളൊക്കെ ഇട്ട് എളുപ്പം പെട്ടെന്ന് തന്നെ അങ്ങ് ഇറങ്ങി കേട്ടോ. ഇനി അവിടെ നിന്നാൽ ശരിയാവത്തില്ല. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ വന്ന് എനിക്കങ്ങ് വിശന്ന് കുടലും കരിയുമായിരുന്നു കേട്ടോ. 2, 2:30 ആയായിരുന്നു. പ്രത്യേകിച്ചൊന്നും വെച്ചില്ലായിരുന്നു. ഒരു അവിയലും പിന്നെ അയില ഉണ്ടായിരുന്നു കേട്ടോ, അതും വറുത്തതേ ഉള്ളായിരുന്നു. ഞങ്ങൾക്കതൊക്കെ മതിയെന്ന്, അങ്ങനെ ഒഴിച്ചുകൂട്ടാൻ വേണമെന്നൊന്നുമില്ല. അങ്ങനെ ഞാൻ ഇവളുമാർ വീട്ടിൽ വന്നപ്പോഴേ ഞാൻ വിചാരിച്ചു ഉടനെ ഇവളുമാരങ്ങ് പഠിത്തമായിരിക്കും, അങ്ങ് ടെൻഷനായിരിക്കും പഠിക്കാനായിട്ട്. ഇവിടുന്ന് ദാണ്ട് TV-യും വെച്ച് ചോറ് കൊണ്ടുകൊണ്ടിരിക്കുന്നു. ഇനി ഇവിടുന്ന് എപ്പോൾ എണീക്കാനാണോ എന്ത്. അങ്ങനെ ഇന്നത്തെ തിരക്ക് ഇത്രയൊന്നും അല്ലായിരുന്നു, കുറച്ചുകൂടെ തിരക്കുണ്ടായിരുന്നു. എനിക്ക് ടൂ വീലർ ഒന്ന് വർക്ക്ഷോപ്പിൽ കാണിക്കണമായിരുന്നു. പിന്നെ നമ്മുടെ മിക്കുവിനൊക്കെ പെഡിഗ്രി തീർന്നു. അത് വേറെ ഒരു സ്ഥലത്ത് പോയി അവിടുന്ന് 2 കിലോ തൂക്കി മേടിക്കണമായിരുന്നു. ഞങ്ങൾ തൂക്കി മേടിക്കണേ പെഡിഗ്രിയൊക്കെ. അപ്പോൾ അവിടെയും പോയില്ല, ടൂ വീലറും ശരിയാക്കിയില്ല. അതൊക്കെ ഇനി വേറൊരു ദിവസം മഴയാണ്ട് എല്ലാം പെൻഡിങ്ങില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.